എന്റെ ആഗ്രഹമല്ലേ, നിന്റെ ആഗ്രഹമല്ലേ?
ആഗ്രഹമുണ്ടോ നിനക്ക്? എന്റെ എന്താ ആഗ്രഹം?
നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലം.
അതിന് ഉത്തരം ഉത്തരം പറയുന്നതെന്ന് ഞാൻ പറയാം.
പക്ഷെ താങ്കളുടെ ഭാര്യ അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ HEMA COMMITTEE REPORT. അപ്പോൾ HEMA COMMITTEE REPORT കാരണമാണ് ഒരുപാട് നടന്മാരുടെ മുഖംമൂടികൾ അഴിഞ്ഞു നിരനിരയായിട്ട് വീണുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ സിദ്ദിഖ് അണ്ണൻ്റെയും കൂടി വീണിട്ടുണ്ട്. നല്ല കളറായിരിപ്പുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും വീഡിയോ ലൈക്ക് ചെയ്യാത്തവരും ലൈക്ക് അടിച്ച് കൂടെ കൂടിക്കോ. വിഷയം ഇപ്പം അതൊന്നുമല്ല. നമ്മുടെ HEMA COMMITTEE REPORT വന്നപ്പോൾ ചില അണ്ണന്മാർക്കൊക്കെ ചിരി സഹിക്കാൻ വയ്യടേ. അണ്ണനും അണ്ണൻ്റെ ഭാര്യയ്ക്കും ഒട്ടും ചിരി സഹിക്കാൻ വയ്യ. ചിരി എന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണനും ചിരിച്ചില്ലെങ്കിൽ ഉറക്കം വരത്തില്ല. വേറെ ആരുമില്ല, നമ്മുടെ കൃഷ്ണകുമാർ അണ്ണനാണ്. കൃഷ്ണകുമാർ അണ്ണനും കൃഷ്ണകുമാർ അണ്ണൻ്റെ വൈഫ് സിന്ധു ചേച്ചിക്കുമാണ് ചിരി അടക്കാൻ പറ്റുന്നില്ല. HEMA COMMITTEE REPORT വന്നതുകൊണ്ട് ഒട്ടും ഒരു രീതിയിലും ചിരി അടക്കിയിരിക്കാൻ പറ്റുന്നില്ല. ചിരി അടക്കാൻ പറ്റാതെ ഇരുന്നതും പോട്ട്, ന്യൂസിൽ പോയിട്ട് ന്യായീകരിച്ച് മെഴുകി ഊക്കും വാങ്ങിച്ചുകൊണ്ട് വീണ്ടും തിരിച്ച് അണ്ണ ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്തായാലും അണ്ണൻ്റെ ചിരി ഒന്ന് കാണാം. ചിരി കൊടുക്കുക, ഭയങ്കര ചിരി കൊടുക്കുക. HEMA COMMITTEE REPORT എന്ന് കേട്ടപ്പോൾ അണ്ണനും ചിരി.
എന്റെ ആഗ്രഹമല്ലേ, നിന്റെ ആഗ്രഹമല്ലേ?
ആഗ്രഹമുണ്ടോ നിനക്ക്? എന്റെ എന്താ ആഗ്രഹം?
നീ ഓരോന്നൊന്നും പറയില്ലേ, ഓരോ കമ്മീഷനൊക്കെ വന്നോണ്ടിരിക്കുന്ന കാലോ. ചുമ്മാ കല്യാണം മറ്റേതൊന്നും പറഞ്ഞോണ്ടിരിക്കല്ലേ. നീ എന്റെ വാതിലൊന്നും ഒന്ന് മുട്ടല്ലേ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ.
എവിടെ?
എനിക്ക് മനസ്സിലായില്ല, but still I'm just going to smile.
Ozy doesn't know about the പുതിയ മറ്റേ കമ്മീഷന്. ഓസിക്ക് അതൊന്നും അറിഞ്ഞൂടെ കിച്ചു?
അല്ല, അധികം അധികം ഒന്നും അറിയണ്ട. കാരണം എന്താ പറയുക, പത്രവും വാർത്തയൊന്നും അധികം
അറിയണ്ട കൊച്ചിന്, അതൊന്നും അറിയണ്ട.
ഉമ്മച്ചി പറഞ്ഞിട്ട് എനിക്കൊന്നും ചെയ്യാനില്ല.
മിനിമം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ മതി. ജീവിക്കാൻ പഠിക്കുക.
ഓസിക്ക് ബ്ലൗസ് റെഡിയായോ സാരി റെഡിയായോ അതൊക്കെ ഇപ്പം അറിയാവൂ.
ഓ, ഓസി ഇവിടെ കല്യാണത്തിന്റെ തിരക്കിലാണ്. ഓസിക്കൊന്നും അറിയത്തില്ല. ഓസി ഒന്നും കാണാറില്ല. സോഷ്യൽ മീഡിയ ഒന്നും ഓപ്പൺ ചെയ്യാറില്ലേ. ഇപ്പൊ ഏത് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താലും അവിടെ ഹേമ കമ്മീഷനാണ് കിടക്കുന്നത്. ഏയ് ഓസിക്കൊന്നും അറിയത്തില്ല. ഓസി അതിന്റെ തിരക്കില്ല. ആ പോട്ടെ, ഇവിടെ നിന്ന് ഓസിയെ ഞാൻ മാറ്റി വിടുന്നു. ഓസി എന്തായാലും അറിഞ്ഞൂടെന്നല്ലേ പറഞ്ഞോളൂ, വേറെ ഒന്നും പറഞ്ഞില്ലല്ലോ. പക്ഷെ നമ്മുടെ കൃഷ്ണകുമാർ അണ്ണൻ ചിരിക്കണ ചിരിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ട് വാതിൽ വന്ന് തട്ടിമുട്ടും. എടേ എന്തുവാടാ ഇത്, ചുമ്മാ മറ്റേ ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കിയത് ആ റിപ്പോർട്ട്. ഒരുപാട് പെൺകുട്ടികൾക്ക് സ്ത്രീകൾക്കും അടക്കം നടിമാർക്കടക്കം അവിടെ നിന്ന് ഉണ്ടായിട്ടുള്ള മോശം അനുഭവമാണ് ഈ പറയുന്ന കൃഷ്ണകുമാർ എന്ന വ്യക്തി. അതിന് വെറും ഒരു ഈ വന്ന് വാതിൽക്കൽ തട്ടുന്നു എന്നുള്ളത് സർക്കാസ്റ്റിക്കായിട്ട് പറഞ്ഞ് പുച്ഛിച്ച് വിടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അങ്ങനെ ഓരോ സ്ത്രീകൾ കടന്നു പോയ സിറ്റുവേഷനാണ്, അവർക്കുണ്ടായിട്ടുള്ള മോശം അനുഭവമാണ്. നിങ്ങൾക്കോ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകൾക്കോ മക്കൾക്കോ ഇതേ മോശം അനുഭവം ഉണ്ടായാൽ നിങ്ങൾ ഇതുപോലെ ചിരിച്ച് കളിച്ച് വിടുമോ? എനിക്കതാണ് ചോദിക്കാനുള്ളത്. അപ്പൊ അങ്ങനെ ഓരോ സ്ത്രീകളും അനുഭവിച്ച മോശം അനുഭവത്തിന് അവർ പറഞ്ഞതിന് നിങ്ങളൊരു സർക്കാസ്റ്റിക്കായിട്ട് ആ ഒരു സിറ്റുവേഷൻ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കളിയാക്കുന്നത് വെറും പുച്ഛമാണ്. ഇത്രയും കളിയാക്കിയതും പോരാഞ്ഞിട്ട് ഈ അവസാനം അതിനെ ഉൾട്ട അടിച്ച് ഞാൻ കമ്മീഷന്റെ പേര് പറഞ്ഞില്ലല്ലോ, ന്യായീകരിക്കരുത്, ചെയ്തത് തെറ്റാണെന്ന് തുറന്ന് പറഞ്ഞ് പറ്റിപ്പോയെന്നെങ്കിലും പറഞ്ഞ് മാപ്പെങ്കിലും പറയാനുള്ളൊരു മനസാക്ഷിയെങ്കിലും കാണിക്കണം. അല്ലാണ്ട് ഞാൻ കമ്മീഷന്റെ പേര് പറഞ്ഞില്ല അല്ല നിങ്ങൾ എന്ത് ചെയ്യും? ഈ സാധനമല്ല അവിടെ നടിക്കേണ്ടത്. എൻ്റെ പൊന്നണ്ണ, നിങ്ങളുള്ള വില കൂടി കളഞ്ഞു കുളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും സ്ത്രീകളടക്കം അനുഭവം, മോശം അനുഭവം ഉണ്ടായ ഒരു സിറ്റുവേഷന് നിങ്ങൾ സർക്കാസ്റ്റിക്കായിട്ട് എടുത്തു വെച്ച് കളിയാക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ടത് നിങ്ങളുടെ വീട്ടിലും സ്ത്രീകളുണ്ട്. നാളെ അവർക്ക് ഇതേപോലെ ഒരു മോശം അനുഭവം എവിടെന്നെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ എടുത്തു വെച്ചിട്ട് കളിയാക്കും. ഇത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട. ഇനി മെഴുകി ന്യായീകരിച്ച് തന്നെ ഞാനൊന്ന് കേൾപ്പിക്കാം.
അതിന് ഉത്തരം പറയേണ്ടത് എങ്ങനെയാണ്?
പക്ഷെ താങ്കളുടെ ഭാര്യ അവസാനം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഓസിക്കൊന്നും അറിയില്ലല്ലോ എന്ന് പറയുന്നതിൽ നിന്ന് അത് അണ്ടർസ്റ്റുഡ് അല്ലേ ഈ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച്?
ഹേമ എന്നൊരു വാക്ക് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കുക. ഹേമ എന്നൊരു വാക്ക് അതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗിച്ചിട്ടുണ്ട്, താങ്കൾ ഉപയോഗിച്ചിട്ടില്ല. താങ്കളുടെ വൈഫ് അതിൽ പറയുന്നുണ്ട് ഓസിക്ക് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ കുറിച്ച് ഒന്നും അറിയത്തില്ല എന്നല്ലേ പറയുന്നത്.
ഈ റിപ്പോർട്ടിനെ പറ്റി അറിയത്തില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് വന്ന സിനിമയിൽ നിന്ന് വന്ന റിപ്പോർട്ട് ഏതാണ്? ഈ റിപ്പോർട്ട് മാത്രമല്ലേ?
ആ, അത് പറയൂ. അപ്പൊ നിങ്ങൾ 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 ഇങ്ങോട്ട് പറയരുത്. കാരണം ഈ കമ്മിറ്റി ഈ റിപ്പോർട്ടിനെ പറഞ്ഞിട്ടുള്ളൂ, അതായത് പേരെടുത്ത് പറഞ്ഞിട്ടില്ലെന്നേ ഞാനും പറഞ്ഞിട്ടുള്ളൂ.
പിന്നെ താങ്കൾ ഓക്കെ പേരെടുത്ത് പറഞ്ഞിട്ടില്ലേ, ഏത് റിപ്പോർട്ടിനെയാണ് പരാമർശിച്ചത് അപ്പോൾ?
എത്രയോ റിപ്പോർട്ടുകൾ സൗകര്യക്ക് എന്ത് പറയണമെന്നല്ലേ, എനിക്ക് അമ്പത്താറ് വർഷമുണ്ട്, പത്ത് നൂറ്റമ്പത് റിപ്പോർട്ടുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ്.
ഏത് റിപ്പോർട്ട്? ഓക്കെ ശരി, എന്നാ നിങ്ങൾ പറയൂ ഏത് റിപ്പോർട്ടാണെന്ന്.
ഇതിനെപ്പറ്റി എന്നല്ല, എന്തൊക്കെ റിപ്പോർട്ടുകളാണ് അപ്പൊ?
എന്ത് റിപ്പോർട്ടാണെന്ന് പറയൂ സർ.
എന്ത് വെള്ളപ്പൊക്കത്തിനെതിരെ ഇവിടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. എത്ര വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടൊന്ന് എടുക്കൂ.
വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടിനെയാണോ താങ്കൾ ഇപ്പോൾ പരാമർശിച്ചത്?
എന്നാലിപ്പോ ഒരു സെക്കൻഡ് സൗകര്യം, ഞാൻ തിരിച്ചു വിളിക്കാം.
സഹോദരി തിരിച്ചു വിളിക്കാന്ന് പറഞ്ഞ് സഹോദരൻ മുങ്ങി. നമ്മുടെ കൃഷ്ണകുമാർ അണ്ണൻ, ഗോപിക സുരേഷ് എന്ന് പറയുന്ന ഒരു മീഡിയ മീഡിയ പേഴ്സണാണ്, അവരുമായിട്ടാണ് ഈ സംസാരിച്ചത്. അണ്ണ അങ്ങ് മുങ്ങി. എന്റെ പൊന്നണ്ണ ചെയ്ത് തെറ്റെന്നെങ്കിലും പറഞ്ഞ് ഞാൻ അക്സെപ്റ്റ് ചെയ്തേനെ. പകരം നിങ്ങളെന്ത് വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടാ? വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് എന്തോ ഇത്ര ചിരിക്കാനിരിക്കണം വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടിൽ? ഏഹ് അത് ഇതിനേക്കാളും തെറ്റാണ് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തത്. വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടിൽ ഇതിന് മാത്രം എന്താണ് നിങ്ങൾക്ക് ചിരിക്കാനിരിക്കുന്നത്? വാതിൽക്കൽ വന്ന് മുട്ടി എന്ന് പറഞ്ഞും കൊണ്ട് വെള്ളത്തിന്റെ എന്തോന്ന് റിപ്പോർട്ടിലാണ് നിങ്ങൾക്ക് ഇത്ര ഇതിലിരിക്കുന്നത്, വെള്ളപ്പൊക്കത്തിന്റെ റിപ്പോർട്ടിൽ ഇരുന്ന് ചിരിക്കാൻ. എന്റെ പൊന്നണ്ണ ചെയ്ത് തെറ്റെന്നുള്ളതെങ്കിലും പറയാനുള്ളൊരു ഇതെങ്കിലും കാണിക്കണം. അവിടെ കിടന്ന് മെഴുകി ഉരുളയാണ്, തനി പാർട്ടിക്കാരന്മാരെ സ്വഭാവം കാണിക്കാതെ. പക്ഷേ വെറും പുച്ഛം തോന്നുന്നു, വെറും പുച്ഛം.
വളരെയധികം പറഞ്ഞിരുന്നു. ആക്ച്വലി പറഞ്ഞത് ഏകദേശം എട്ടൊമ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു. അതിനെ എഡിറ്റ് ചെയ്തത്. അതിനകത്തൊരു വിഷയം പറഞ്ഞുതരാം. ഈ കമ്മിറ്റി റിപ്പോർട്ട് നല്ല റിപ്പോർട്ടാണ്. പക്ഷേ എനിക്കിന്ന് പ്രായം അൻപത്താറ്. വളരെയധികം കാലത്തോളമായി നമ്മൾ പല വിഷയങ്ങൾ നാട്ടിലുണ്ടാകുമ്പോൾ ഓരോ കമ്മിറ്റികൾ പഠന റിപ്പോർട്ട്, വിദേശ പര്യടനം നടത്തുന്നു, ഈ കാര്യങ്ങൾ പഠിക്കാൻ എന്നൊക്കെ പറയും. ഒരിക്കലും ഒരു നടപടി ഉണ്ടായി കണ്ടിട്ടില്ല, ഒരു ശിക്ഷയിലോട്ടും പോയിട്ടില്ല. അതുകൊണ്ട് ഈ കമ്മിറ്റി റിപ്പോർട്ട് നാളെ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഈ കമ്മിറ്റി റിപ്പോർട്ട് പോവും. ഇതെല്ലാം ഒരു തമാശയായി കാണുകയാണ്, തമാശയായി മാറുക തന്നെ ചെയ്യും. ഇത് കുറച്ച് ദിവസത്തേക്ക് മാത്രം നിൽക്കുന്നൊരു സംഭവമായിട്ട് പോകുന്നു. ഈ സമയത്ത് ആക്ച്വലി പറഞ്ഞാൽ കേരളം ഒന്നാകെ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ഇത്രയും ഡീറ്റെയിൽഡ് റിപ്പോർട്ട് എനിക്ക് തോന്നുന്നില്ല ഇതിനു മുമ്പ് ആരും കൊടുത്തിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഇത്രയും വിശദമായി പറഞ്ഞിട്ടുണ്ട്, സർക്കാരിന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇവിടെ രാഷ്ട്രീയവും മതവും മറ്റും നോക്കാതെ ഒന്നിച്ചു നിൽക്കണം സിനിമാ പ്രവർത്തകരും സർക്കാരിനകത്ത് ബന്ധപ്പെട്ടവർ. കാരണം ഇന്നത്തെ സർക്കാരിന് നടപടിയെടുക്കാൻ കഴിയും. കാരണം ഇത്രയും ബഹുഭൂരിപക്ഷത്തോടെ ഇരിക്കുന്ന സർക്കാരാണ്. മറ്റ് കക്ഷികളൊന്നും ഭയക്കേണ്ട കാര്യമില്ല, നടപടിയെടുക്കാൻ പറ്റും. പക്ഷേ ഈ നടപടി വൈകുകയോ അല്ലെ എടുക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ സംശയത്തിൽ നിൽക്കുകയാണ്, ആരൊക്കെയോ ഇതിനകത്തുണ്ടെന്നുള്ളൊരു വലിയ സംശയം നമുക്ക്.
അതൊക്കെ ഓരോന്നിട്ട് ഉരി ഉരി വീഴുന്നുണ്ട്. എന്തായാലും കൃഷ്ണകുമാർ അണ്ണ ആദ്യം ഒന്ന് ഉരുണ്ട് പെരണ്ട് അതിനെ വെയിറ്റ് വാഷ് അടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ലാസ്റ്റ് വന്നൊന്ന് കാച്ചി കൂട്ടിയിട്ട് അങ്ങ് പോയി. ഓരോയാലും നമ്മൾ തൂക്കണം എന്നുള്ള രീതിയിൽ കൃഷ്ണകുമാർ അണ്ണ വന്നൊന്ന് ചവിട്ടി ന്യൂട്രൽ അടിച്ചിട്ട് പോയി. എന്തായാലും അണ്ണ അണ്ണന് ഈ റിപ്പോർട്ട് കണ്ടിട്ട് ചിരിക്കാൻ പറ്റിയില്ല. നല്ല മനസ്സ് കേട്ടാ. ഇതിനെയൊക്കെ എടുത്ത് വെച്ച് ആക്ഷേപിക്കും. ഇതിപ്പോ നിങ്ങൾ തീരെ ഗതികേടായി പോയല്ലോ എൻ്റെ പൊന്നണ്ണ. ശീ, അതും ആ സിറ്റുവേഷൻ അടക്കം നിങ്ങൾ എടുത്തു വെച്ച് പറഞ്ഞു. അതാണ് ഞാൻ സ്ത്രീകളുമായിട്ടുള്ള ആ ഒരു വിഷയത്തിൽ ഞാൻ കണക്ട് ചെയ്തത്. സിറ്റുവേഷൻ ഡോറിൽ വാതിൽക്കൽ വന്ന് മുട്ടിയ ആ സിറ്റുവേഷൻ അടക്കം എടുത്തു വെച്ചിട്ട് നിങ്ങൾ കളിയാക്കി പറഞ്ഞു. ആ നിങ്ങളൊക്കെ ഇനി എന്ത് പറയാനാണ്? കണ്ടവൻ്റെ വീട്ടിലല്ലേ, നമുക്കെന്ത് വേദനല്ലേ? വേറൊരു തന്നെയല്ലേ വിഷമം അറിയാൻ പറ്റത്തുള്ളൂ, അല്ലെ ആ അനുഭവിച്ച പെൺകുട്ടിക്കല്ലേ ആ വിഷമം അറിയാൻ പറ്റത്തുള്ളൂ. നമുക്കെന്തോന്നല്ല അണ്ണ, അണ്ണൻ ചിരി, അണ്ണൻ ചിരി. എന്തായാലും അണ്ണൻ്റെ കേസ് അവിടെ നിൽക്കട്ടെ. അണ്ണ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. വീണെടുത്തുനിന്ന് ഊരുണ്ട് മെഴുകയാണ് കിടന്ന്. അത് എയറിലോട്ട് കയറി പോയിട്ടുണ്ട്. പോട്ട് പോട്ട് പോട്ട്. അടുത്ത് നമ്മളെ ഇന്ദ്രൻ ചേട്ടൻ. ഇന്ദ്രൻ ചേട്ടൻ ആളൊരു പാവമാണ്. എനിക്ക് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടർ ആണെന്നൊക്കെ തോന്നുന്നു. എനിക്കറിയത്തില്ല കൂടുതൽ, നമുക്കറിയത്തില്ല. ഇപ്പൊ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരും വിശ്വസിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇന്ദ്രൻ ചേട്ടൻ അത്യാവശ്യം പാവം പോലെയൊക്കെ നിൽക്കുന്നുണ്ട്. ഇന്ദ്രൻ ചേട്ടൻ്റെ അടുത്ത് ഇതേപോലെ ഹേമ കമ്മിറ്റിയുമായി റിലേറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ, മീഡിയ ചോദിച്ചപ്പോൾ ഇന്ദ്രൻ ചേട്ടൻ്റെ റിപ്ലൈ നിങ്ങളൊന്ന് കേൾക്കണം. എന്തുവാടാ ഇവർക്കൊക്കെ ഇത് ഇതിൽ മാത്രം ചിരിക്കാനിരിക്കുന്നു, പുച്ഛിക്കാനിരിക്കുന്നു? കേട്ടു നോക്കാം.
HEMA COMMITTEE റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ടേ സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
ആ
അപ്പോൾ അതിനകത്ത് അങ്ങയുടെ പ്രതികരണം എന്താണ്?
ഞാൻ ഒരാഴ്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ബാക്കി ഫോണിൽ അങ്ങനെയുള്ള കാര്യമൊന്നുമില്ല, പത്രത്തിലൂടെയൊക്കെ അറിയണം. ഒരാഴ്ചയായിട്ട് ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കണുണ്ട്.
ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിൽ നിന്ന് എന്താണ് അങ്ങക്ക് തോന്നുന്നത്? എന്താണ് അപ്പോൾ അങ്ങ്
ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിയും പുളിയൊക്കെ വേണ്ടേ, അതിനു വേണ്ടിയാ. അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല.
എരിവും പുളിയും വേണം ഇൻഡസ്ട്രിക്ക് ദോഷമില്ല, ആർക്കും ദോഷമില്ല. എന്തോന്ന് ചേട്ടാ ഇത് പറയുന്നത് നിങ്ങൾ? ഇത്രയും സ്ത്രീകൾക്കടക്കം നടിമാർക്കടക്കം ഉണ്ടായിട്ടുള്ള മോശം അനുഭവമാണ്. ഇതിനൊക്കെ ഉത്തരം പറയേണ്ട കേസുകളാണ്. അതിൽ എരിവും പുളിയോ? ഇതൊക്കെ എന്താണ് ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നത്? അയ്യേ.
സർക്കാർ വേണ്ടതുപോലെ ചെയ്യുമായിരിക്കും.
നടപടി എടുക്കണമെന്നൊരാവശ്യം നടന്നു.
അത് എപ്പോഴും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാ. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ, നല്ലതല്ലേ.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്. അപ്പോൾ ഈ സ്ത്രീ- യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. അങ്ങനെ എന്ത് അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും വന്ന് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടോ?
അതാ അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ ഉറപ്പല്ലേ? അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ? പിന്നെ നല്ലതല്ലേ?
രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
ആ, അത് ആർക്ക് വേണ്ടി എന്ന് പറയാലോ. പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും. അങ്ങനെയുള്ളവരെ കുറിച്ച്, നേർസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല. അത്.
ചോദിക്കുമ്പോൾ എന്തേലുമൊക്കെ വിളിച്ചു പറയണോ വായിക്ക് തോന്നിയത്? അതാണ് എൻ്റെ ഒരു ചോദ്യം. ചോദിച്ചാൽ ഒരാൾ നമ്മളോട് ചോദ്യം ചോദിച്ചാൽ നമുക്കറിയില്ല, നമുക്കതുമായി റിലേറ്റ് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞാണെങ്കിൽ ഒഴിഞ്ഞു പോവാം. അല്ലാണ്ട് വായി തോന്നി എന്തേലുമൊക്കെ വിളിച്ചു പറയുന്നു. ബംഗാളി നടിയെന്ന് പറഞ്ഞാൽ എന്താണ്, പുച്ഛമാണ്? അവരെന്ത് സ്ത്രീയല്ലേ? എന്തുവാണ് ഇത്? ഇതൊക്കെ കാണണം. വാതിൽക്കൽ വന്ന് മുട്ടിയതിനെ പറ്റിയിട്ട് ചോദിച്ചപ്പോ ഞാൻ മുട്ടിയില്ലെന്ന്, ഞാൻ മുട്ടിയില്ലെന്ന് ചിരിച്ചിരിച്ച് പറയണം. എടീ, ഓരോ സ്ത്രീകൾക്കുണ്ടായിട്ടുള്ള മോശം അനുഭവമല്ലേ ഇതൊക്കെ? എന്താണ് ഇവരൊക്കെ ഇങ്ങനെ ഇതിനൊക്കെ ഇത്രയും ഒരു പുച്ഛത്തോടെയും എന്തോ തമാശയായിട്ടൊക്കെ കാണുന്നത്? അവനവൻ്റെ വീടുകളിലുള്ള സ്ത്രീകൾക്ക് ആവില്ലാത്തത് കൊണ്ടായിരിക്കാം അല്ലേ? സീരിയസ്ലി. എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തേടെ ആൾക്കാർ ഇങ്ങനെ എന്നുള്ള ചോദ്യം മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ.